ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വീഡിയോ എടുത്തത്. കുറച്ച് ആശുപത്രി കേസൊക്കെ ആയിപ്പോയി, അതുകൊണ്ടാണ്. ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് നല്ല നാടൻ തട്ടുകട സ്റ്റൈൽ ചിക്കൻ പരട്ടാണ്. വളരെ എളുപ്പത്തിൽ ഏറ്റവും ഈസിയായി ഏത് കുഞ്ഞുങ്ങൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചിക്കൻ പെരട്ടിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതാണ്ട് നമ്മൾ പാത്രമൊക്കെ വെച്ച് എണ്ണ ചൂടായി വരുമ്പോഴത്തേനും കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഈ കടുകിനോട് കൂടി തന്നെ നമുക്ക് കുറച്ച് പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുകും പെരുംജീരകവും എല്ലാം കൂടെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള സവാള, ഞാനിപ്പോൾ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിന് 1.5 സവാളയും ഒരു തക്കാളിയും ഒരു നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് വരാം. അപ്പം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സാധനം ഉള്ളതുകൊണ്ട് വളരെ ഉപകാരമാണ്. പിന്നെ പേരെന്നൊന്നും എനിക്കറിയത്തില്ല,
എന്നാ വരാം.
എന്താ മുറുക്കാനിടിക്കുന്ന സാധനമാണ്.
പേര് പറയാം നമുക്ക്.
ഓക്കെ, അപ്പം നമുക്ക് ഇതും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ സവോളയും പച്ചമുളകും എല്ലാം കൂടെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മസാലപ്പൊടിയൊന്നും ഇപ്പം ചേർത്ത് കൊടുക്കുകയില്ല, ഈ ചിക്കനാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി ഇത് നമുക്കൊന്ന് ഇളക്കി വേവിച്ചെടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു കാര്യം പറയാൻ മറന്നുപോയി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തുക്കണം. ഞാൻ ചേർത്തിട്ടുണ്ട്, നിങ്ങളത് ചേർത്തോണം, ഞാൻ പറയാൻ മറന്നു പോയായിരുന്നു. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം അങ്ങനെ നമ്മുടെ ചിക്കൻ ഏതാണ്ടൊരു വെന്ത് വന്നിട്ടുണ്ട്. മുഴുവൻ വെന്തെന്ന് വെച്ചാൽ ഇല്ല, ഒരു പകുതി വെന്ത് വന്നപ്പോഴത്തേനും നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾ പൊടിയും കുറച്ച് ഗരം മസാലയും കൂടെ ഇപ്പം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഇളക്കി കഴിഞ്ഞിട്ട് എരിവിനനുസരിച്ച് മുളകൊക്കെ നിങ്ങൾ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. അപ്പം ഇനി നമുക്ക് ഇതും കൂടെ ഒന്നും കൂടി ഒന്ന് അടച്ചു പിടിച്ച് ബാക്കിയും കൂടി ഒന്ന് വേവിച്ചെടുത്തിട്ട് വരാം.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് അവസാനമായിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇച്ചിരി നന്നായിട്ട് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. നന്നായിട്ട് ഇളക്കിയ നമ്മുടെ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തട്ടുകട സ്റ്റൈൽ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ വളരെ വ്യത്യസ്തമായ രുചിയായ ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ ഗുഡ് ബൈ.